Palakkad കഞ്ചിക്കോടിന് സമീപം പുതുശ്ശേരിയിൽ ഇപ്പോൾ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ ഓവർസിയർ പിടിയിലായിരിക്കുകയാണ്. പാലക്കാട്ടെ വിജിലൻസ് സംഘമാണ് ഇപ്പോൾ പുതുശ്ശേരി പഞ്ചായത്തിലെ ഓവർസിയറായിട്ടുള്ള ധനേഷിനെ പിടികൂടിയിരിക്കുന്നത്. കഞ്ചിക്കോട് പുതുശ്ശേരിക്കടുത്ത് ഉള്ള ഒരു കെട്ടിട ഉടമയിൽ നിന്നും 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിൽ ഓവർസിയറായ ധനേഷ് വിജിലൻസിൻ്റെ പിടിയിലായത്. ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടിയായിരുന്നു ധനേഷ് ഈ കെട്ടിട ഉടമയോട് 10,000 രൂപ പണം ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഉടൻ തന്നെ കഞ്ചിക്കോട് സ്വദേശിയായ ഈ കെട്ടിട ഉടമ വിജിലൻസിൽ പരാതി നൽകുകയായിരുന്നു. അങ്ങനെ വിജിലൻസ് നൽകിയ പണവുമായി ഈ കെട്ടിട ഉടമ ഇവിടേക്ക് എത്തി ഈ ഓവർസിയർക്ക് പണം നൽകുന്നതിനിടയിലാണ് വിജിലൻസ് സംഘം ഇവിടേക്ക് എത്തി ഈ ഓവർസിയറായിട്ടുള്ള തിരുവനന്തപുരം സ്വദേശി ധനേഷിനെ പിടികൂടുന്നത്. ഇപ്പോൾ ഈ പരാതിക്കാരനായിട്ടുള്ള കഞ്ചിക്കോട് സ്വദേശി കെട്ടിട ഉടമ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എത്ര രൂപ ആവശ്യപ്പെട്ടത്? എന്തിനായിരുന്നു ഈ പണം ആവശ്യപ്പെട്ടത്?
ബാക്കിൽ ബിൽഡിങ് എടുക്കാൻ ചോദിച്ചാൽ പൈസ 20.
എത്ര രൂപ ആവശ്യപ്പെട്ടത്? 20,000 രൂപ.
അപ്പോൾ 10 തരാ പറഞ്ഞു. 10 കൊടുത്തതാണ്.
അങ്ങനെ പരാതിയായിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഇതിനു മുമ്പ് എത്രയും കൂടുതൽ തുക എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
അത് വാങ്ങിച്ചിട്ടുണ്ട് മേലത്തെ റൂമിന്, അതിന് 65 വാങ്ങിച്ചിട്ടുണ്ട്.
നേരത്തെ 65,000 ചോദിച്ചു വാങ്ങി.
വാങ്ങിച്ചു. അപ്പം നമ്മൾ ലോണൊക്കെ എടുത്തിട്ട് ബിൽഡിങ് കെട്ടുകയാണല്ലോ, വെറുതെ അടച്ചിട്ടാലും പൈസ വേണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഒരു 11 ഇൻകമായല്ലോ പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുത്തിട്ട്.
നിരന്തര ശല്യമായിരുന്നു.
ആ നിരന്തരം ഇങ്ങനെ അടിക്കടി വിളിക്കും.
പേപ്പർ ശരിയാകണമെങ്കിൽ മറ്റേ പേപ്പർ ശരിയാണെങ്കിൽ പൈസ കിട്ടിയേ പറ്റൂ എന്നുള്ള നിബന്ധന വെച്ചു. അപ്പോൾ ഞങ്ങൾ നേരത്തെ കൊടുത്ത് ഇത്ര തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ തരാൻ പറ്റില്ല, എന്നാൽ ഇപ്പോൾ 10 തന്നാൽ മതി, പിന്നെ സാങ്ഷൻ കിട്ടിയിട്ട് പിന്നെ 10 തരണം പറഞ്ഞു. അത് ഭയങ്കര ഒരു എമൗണ്ട് കൂടുതലായി. നമ്മൾ പറഞ്ഞു എങ്ങനെ ഒഴിവാക്കണം, 65 ഉറുപ്പ്യ വാങ്ങിയതല്ലേ 4 ക്ലാസ് വിടാൻ വേണ്ടി, അപ്പോൾ പറ്റില്ല പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
ഇതിപ്പോൾ ചെറിയൊരു ഷെഡ് കെട്ടുന്നതിന് വേണ്ടിയാണ് ഈ 20,000 ചോദിച്ചത്.
ഒരു 700 സ്ക്വയർ ഫീറ്റിൽ
അതിനുവേണ്ടി 20,000 ചോദിച്ചു. അങ്ങനെ നേരെ പരാതി കൊടുക്കരുത്.
പരാതി കൊടുത്തില്ല. പിന്നെ നമ്മൾ ആലോചിച്ചു, മക്കളെ ചോദിച്ചാൽ മക്കളെ പരാതി കൊടുക്കും, വെറുതെ പൈസ കൊടുത്തിട്ടിരുന്നാലേ ഒരിക്കൽ 65 കൊടുത്തു, ഇനി 20 കൊടുക്കാൻ നമ്മളെവിടെ പോകണം, ലോൺ എടുത്തിട്ടാണ് ബിൽഡിങ് കെട്ടണം. അപ്പോൾ പരാതി കൊടുക്കാൻ പറഞ്ഞു. വീട്ടിൽ കുട്ടികളെ ചോദിച്ചാൽ അവരൊക്കെ പറഞ്ഞു.
അങ്ങനെ സമീപത്തൊക്കെ കുറേ കെട്ടിടങ്ങളുണ്ട്. ഇവിടെയൊക്കെ എന്താണ് അനുഭവം? അവരോടൊക്കെ സംസാരിച്ചിരുന്നോ?
ഇതൊക്കെ വാങ്ങിയിട്ട് പക്ഷേ ആരും എല്ലാവരും ഇപ്പോൾ പൈസ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ ആരും രംഗത്ത് വരുന്നില്ല.
എല്ലാം ഉണ്ട് സാറേ.
കംപ്ലൈൻറ്റ് ചെയ്യാൻ ആർക്കും തയ്യാറില്ല. കാരണം എന്താ പറയുക, ഇതിന് പിന്നാലെ ചുറ്റി തിരിയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആരും കൊടുക്കുന്നില്ല. ഒരുപാട് കംപ്ലൈൻ്റ് ഉണ്ട്, ഇയാളുടെ പേര് ഒരുപാട് കംപ്ലൈൻ്റ് ഉണ്ട്.
നിരന്തരം ഇവിടെയുള്ള ആളുകളിൽ നിന്നും കെട്ടിട ഉടമകളിൽ നിന്നും ധനേഷ് പണം വാങ്ങിയിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും കഞ്ചിക്കോട് സ്വദേശിയായിട്ടുള്ള കെട്ടിട ഉടമ വിജിലൻസിനെ സമീപിച്ചു. അങ്ങനെ വിജിലൻസ് ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ഇയാളെ പിടികൂടിയിരിക്കുകയാണ്. പുതുശ്ശേരി പഞ്ചായത്തിലെ ഓവർസിയറായിട്ടുള്ള ധനേഷാണ് ഇപ്പോൾ വിജിലൻസിൻ്റെ പിടിയിലായിട്ടുള്ളത്. 10,000 രൂപ കെട്ടിട ഉടമയിൽ നിന്നും കൈക്കൂലി പണം വാങ്ങുന്നതിനിടയിലാണ് വിജിലൻസ് സംഘം ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഏതായാലും വിജിലൻസ് ഇപ്പോൾ നടപടികൾ പൂർത്തീകരിച്ച് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാളുടെ ജോലി സ്ഥലത്തും അതുപോലെ തന്നെ താമസ സ്ഥലത്തും എത്തി ഇപ്പോൾ വിജിലൻസ് പരിശോധനയും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി ഏതായാലും അല്പസമയത്തിനകം തന്നെ മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നാണ് വിജിലൻസ് അറിയിച്ചിട്ടുള്ളത്. വിജിലൻസിൻ്റെ Palakkad DYSP ആയിട്ടുള്ള ഷംസുദ്ദീൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ പുതുശ്ശേരി പഞ്ചായത്തിൽ ഓവർസിയറായിട്ടുള്ള ധനേഷ് കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ ഇപ്പോൾ വിജിലൻസ് സംഘത്തിൻ്റെ പിടിയിലായിരിക്കുന്നു. ഏതായാലും ഇയാൾക്കെതിരെയുള്ള നടപടികൾ ഉടൻ തന്നെ അടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.